തങ്ങളുടെ കഴിവിനും അധ്വാനത്തിനുമെല്ലാം താരങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ് ആരാധകരുടെ സ്നേഹം. താരങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ ആഘോഷിക്കാനും സങ്കടത്തിൽ കൂടെ നിൽക്കാനും ആരാധകരുമെത്തും. താരങ്ങളുടെ ജീവിതത്തിലെ ആഘോഷങ്ങളെ അതിലും വലിയ ആഘോഷമാക്കി മാറ്റുന്ന ആരാധകരെ കണ്ടിട്ടുണ്ട്. അതെല്ലാം താരജീവിതത്തിന്റെ ഭാഗമാണ്. താരങ്ങളുടെ വിവാഹവും കുട്ടികളുടെ ജനനവുമെല്ലാം ആരാധകർ ആഘോഷമാക്കി മാറ്റാറുണ്ട്. താരങ്ങളുടെ മക്കളെ കാണാനായി ആരാധകർ കാണിക്കുന്ന ആവേശവും ആകാംക്ഷയുമെല്ലാം താരജീവിതത്തിന്റെ ഭാഗമാണ്. പോയ വർഷവും ചില താരങ്ങൾ അമ്മയായി മാറിയിരുന്നു. അവർ ആരെല്ലാം എന്ന് നോക്കാം. 1. രാധിക ആപ്തെ. തന്റെ സ്വകാര്യ ജീവിതം എന്നും സ്വകാര്യമായി വെക്കുന്ന താരമാണ് രാധിക ആപ്തെ. രാധിക വിവാഹിതയാണെന്ന കാര്യം പോലും ഈ അടുത്താണ് പലരും തിരിച്ചറിഞ്ഞത്. രാധിക ഗർഭിണിയായതും ആരാധകർ അറിഞ്ഞിരുന്നില്ല. ഈ അടുത്ത് താരം ഒരു പരിപാടിയിൽ നിറവയറുമായി വന്നതോടെയാണ് ഇക്കാര്യം പുറം ലോകം അറിയുന്നത്. ഡിസംബർ 15-നാണ് രാധിക ആപ്തെയ്ക്കും ഭർത്താവ് ബെനഡിക്ട് ടൈലറിനും കുഞ്ഞു പിറന്നത്. പിന്നാലെ രാധിക പങ്കുവച്ച മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടും വൈറലായിരുന്നു. 2. ദീപിക പദുക്കോൺ. ഇക്കൊല്ലം ആരാധകർ കാത്തിരുന്ന വാർത്തകളിലൊന്നായിരുന്നു ദീപികയുടെ പ്രസവം. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ദീപികയും രൺവീർ സിംഗും. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം ഒരുപാട് ആഘോഷിക്കപ്പെട്ടിരുന്നു. ഓൺ സ്ക്രീനിലേതുപോലെ ഓഫ് സ്ക്രീനിലെയും ഇരുവരുടെയും പ്രണയ നിമിഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. സെപ്റ്റംബർ 8-നായിരുന്നു ദീപിക പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ദുവ എന്നാണ് മകൾക്ക് ദീപികയും രൺവീറും പേരിട്ടിരിക്കുന്നത്. അടുത്തത് അനുഷ്ക ശർമ്മ. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് അനുഷ്ക ശർമ്മയും വിരാട് കോഹ്ലിയും. ലോക്ക്ഡൌൺ സമയത്തായിരുന്നു അനുഷ്ക ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നത്. പിന്നാലെ അഭിനയത്തിലേക്ക് തിരികെ വരാനിരിക്കെയാണ് താരം വീണ്ടും ഗർഭിണിയാകുന്നത്. ഈ വർഷം ആദ്യം ഫെബ്രുവരി 15-നാണ് അനുഷ്കയുടെയും വിരാടിന്റെയും രണ്ടാമത്തെ കുഞ്ഞ് ജനിക്കുന്നത്. ലണ്ടനിൽ വെച്ചായിരുന്നു അനുഷ്കയുടെ പ്രസവം. അഗായി എന്നാണ് മകൻ അനുഷ്കയും വിരാടും പേരിട്ടിരിക്കുന്നത്. അടുത്തത് യാമി ഗൗതം. മലയാളത്തിലും അഭിനയിച്ച് കയ്യടി നേടിയിട്ടുള്ള നടിയാണ് യാമി ഗൗതം. സംവിധായകൻ ആദിത്യ ധർ ആണ് യാമിയുടെ ഭർത്താവ്. തന്റെ കരിയറിന്റെ പീക്കിലാണ് യാമി വിവാഹിതയാകുന്നത്. മെയ് 10-നായിരുന്നു യാമി അമ്മയായത്. തങ്ങളുടെ ആദ്യത്തെ കൺമണിക്ക് ദേവാവിദ് എന്നാണ് യാമിയും ആദിത്യയും പേരിട്ടിരിക്കുന്നത്. അടുത്തത് റിച്ച ചദ. സമാന്തര സിനിമകളിലൂടെ താരമായി മാറിയ നടിയാണ് റിച്ച ചദ. പിന്നീട് ബോളിവുഡിന്റെ മുൻനിരയിലും കയ്യടി നേടുകയായിരുന്നു. നടൻ അലി ഫസൽ ആണ് റിച്ചയുടെ ഭർത്താവ്. ഇരുവരും 2022-ലാണ് വിവാഹം കഴിക്കുന്നത്. ഈ വർഷം ജൂലൈയിലാണ് റിച്ചയും അലി ഫസലിനും പെൺകുഞ്ഞ് പിറന്നത്. അഭിനയത്തിൽ മാത്രമല്ല നിർമ്മാണത്തിലും റിച്ച സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അടുത്തത് അമല പോൾ. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച് തെന്നിന്ത്യയിലെ മുൻനിര നായികയായി മാറിയ നടിയാണ് അമല പോൾ. പോയ വർഷമായിരുന്നു അമല ജഗത്തേഷായി വിവാഹം കഴിക്കുന്നത്. പിന്നാലെ ജൂൺ 11-ന് അമല തന്റെ മകന് ജന്മം നൽകി. ഗർഭിണിയായിരിക്കുമ്പോഴും സിനിമാ പ്രൊമോഷൻ പരിപാടികളിലും മറ്റും സജീവമായി തന്നെ എത്തിയിരുന്നു അമല പോൾ.